നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിന്റെ പുതിയ തീരുമാനത്തിൽ പ്രവാസ ലോകം ഞെട്ടിയിരിക്കുകയാണ്. കുവൈത്തിൽ നിന്നും ഒരു ലക്ഷത്തോളം വിദേശികളെ നാട് കടത്താൻ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാനൂറ്റി അമ്പതിലേറെ വ്യാജ വിസ കമ്പനികളുടെ വിസയിലെത്തിയവരെ പിടികൂടി നാട് കടത്തണമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. വിസ കച്ചവടവും മനുഷ്യക്കടത്തും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ കർശന നടപടികൾക്ക് നീക്കം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് അവസാനിക്കുന്നതിന് മുമ്പ് വ്യാജ വിസയിലെത്തിയവരെ രാജ്യത്തു നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുന്നതിനാണ് സംയുക്ത മന്ത്രിസഭാ സമിതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വിസ കച്ചവടം നടത്തിവരുന്ന നാനൂറ്റി അമ്പത് കമ്പനികളുടെ ഫയലുകൾ മരവിപ്പിച്ചതായും ഊർജിതമായ അന്വേഷണം നടന്നുവരുന്നതായും വക്താവ് അറിയിക്കുകയും ചെയ്തു. അതേസമയം രാജ്യത്തെ വ്യാജ കമ്പനികളുടെ താമസരേഖയുള്ള വിദേശികൾക്കെതിരെ കർശന നടപടിക്കാണ് ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു ലക്ഷത്തോളം വിദേശികളെ ഈ വർഷം അവസാനത്തോടെ നാടുകടത്താൻ ആഭ്യന്തര മന്ത്രാലയം പദ്ധതി ആവിഷ്കരിക്കുന്നതും. ഇതിനായി തയ്യാറാക്കിയ കർമ്മ പദ്ധതികൾ അന്തിമഘട്ടത്തിലാണെന്ന് മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. വിസ കച്ചവടത്തിന് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന നാനൂറ്റി അമ്പതോളം കമ്പനികളിലെ ഒരു ലക്ഷത്തോളം വരുന്ന വിദേശികളെയാണ് നാടുകടത്താൻ പദ്ധതി തയ്യാറാക്കുന്നത്. വ്യാജ വിസ കമ്പനികൾ ശരാശരി ആയിരത്തി അഞ്ഞൂറ് ദിനാർ വീതം വാങ്ങിയാണ് തൊഴിലാളികളെ രാജ്യത്തെത്തിച്ചത്. ഇത്തരത്തിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് മില്യൺ ദിനാറിന്റെ ഇടപാട് നടന്നതായി താമസകാര്യ കുറ്റാന്വേഷണ വിഭാഗം അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ നാനൂറ്റി അമ്പതോളം കമ്പനികളുടെ സർക്കാരുമായുള്ള എല്ലാ ഇടപാടുകളും മരവിപ്പിക്കുകയും ചെയ്തു. കുവൈത്തിൽ തൊഴിൽ വിസയ്ക്കായി കടുത്ത നിയന്ത്രണങ്ങൾ നിലവിലുള്ളതിനാൽ മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് മുബാറക് അൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുകിട പദ്ധതിയിലുള്ള വിസയിലെത്തിയിട്ടുള്ളത്. ഇവർ യഥാർത്ഥ സ്പോൺസറുടെ കീഴിൽ അല്ലാതെയാണ് ഭൂരിഭാഗവും ജോലി ചെയ്യുന്നത്. ഇത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇവരെ പിടികൂടി നാടുകടത്തുന്നതിനാണ് ഇപ്പോഴത്തെ തീരുമാനമെടുത്തിരിക്കുന്നത്. News desk Pravasi Malayali.